പൂച്ചയല്ലേ നോവലിനെ കാണിക്കണമൊക്കെ. ഇത് ചേട്ടാടെ ചെരുപ്പ്, കഴിഞ്ഞ ദിവസം മേടിച്ചതേ ഉള്ളൂ. ഇത് അമ്മ. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം നേരത്തെ വീഡിയോ എടുക്കണ്ടേ, അപ്പോൾ വീഡിയോ എടുക്കാണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോയിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ വീഡിയോസിലൊക്കെ ടോമിയും ബ്രൂണോയും മിക്ക വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് എന്താ ഭയങ്കര പാവങ്ങളാണ്, എന്തൊക്കെയാണെന്നൊക്കെയുള്ള രീതിയായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ അത് ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവന്മാർ ഒട്ടും പാവങ്ങളല്ല. അവന്മാരുടെ സ്വഭാവം അറിയണമെങ്കിൽ നമ്മൾ ഒളിക്യാമറ വെച്ചെടുക്കേണ്ടി വരും. ഞങ്ങൾ പോലെ ഞങ്ങൾ പോലും രാത്രി അവന്മാരുടെ ഇത് കണ്ടിട്ട് സ്വഭാവം കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞുതരാം ഞാൻ. അവ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒരു വയസ്സായിട്ടില്ല. ശരിക്കും ആ, എന്തോ എട്ട് മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ പറയൂല ഒരു വയസ്സായെന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. പക്ഷെ എട്ട് മാസമായെന്നാണ് ഇവരും പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇവരുടെ ഇച്ചിരി ആക്രമണങ്ങൾ കാണിച്ചു തരാം. അതിന് മുമ്പേ ഈ ആക്രമണം ചെയ്ത ആൾക്കാർ ഞാനിങ്ങ് വിളിക്കാം. ടോമി, ടോമി വരില്ല എന്ന് തോന്നുന്നു. അത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. വരുന്നത് ടോമി കാറ്റും നിന്ന് ചിരിക്കുന്നുണ്ട് കൈ. ടോമിയേ, എന്നാ
അമ്മയാണ് ടോമി.
അമ്മ പൂവൊക്കെ പറിച്ചു.
ടോമി,
ടോമിയേ,
ടോമിയേ, ഇവിടെ വാടാ. ടോമി, ടോമി, ഗൗരിയുടെ പട്ടിയാ ഭയങ്കര അനുസരണയാ.
ടോമി ഒന്ന് വാടാ. ഞാൻ എന്നെ രാവിലെ ഉണ്ടല്ലോ ഗൈസ്.
ഗൗരിക്ക് പുല്ല് വില.
ഏ പോയി.
പോയിടി.
ടോമിനെയും ബ്രൂണോനെയും കണ്ടിട്ട് വാടാ, എടാ വാടാ ടോമിയേ, ടോമിയേ. അയ്യോ
അത് നോക്കി, അത് നോക്കി. അവിടെ തിന്നുന്നു.
പൂച്ചയല്ലേ നോവലിനെ കാണിക്കണമൊക്കെ. ചിക്കൻ തന്തൂരി കഴിക്കണ പോലെ കാണിക്കാൻ കളയാ.
ബ്രൂണോ
ബ്രൂണോ, ബ്രൂണോ,
അവന്റെ വാലെ ചവിട്ടി പിടിച്ചേക്കുവാ.
ബ്രൂണോ വാടാ. ഇങ്ങനെ ബക്രൂന. ബ്രൂണോ വാടാ. ആ വേണ്ടേ, എന്നെ എന്നെ വേണ്ട. ആ ബിസ്ക്കറ്റ് ഒക്കെ എടുത്തോണ്ടാ.
ടോമി, ടോമി, ടോമി.
പക്രു, ഓ പക്രു സീൻ. ആ വായിന്റെ സൗണ്ട് കേട്ടോ കടിക്കുന്ന.
ഇനി എന്റെ അടുത്തങ്ങ് കണ്ടാ നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ.
കളിക്കുന്നോടാ?
കൊടുക്ക്, പാവമുണ്ട്, കൊടുക്ക്.
കളിക്കുന്നോടാ?
ആ പിന്നെ ഗൈസ്, നമ്മള് വിഷയം മാറി
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
പോകുന്നു. നമ്മൾ നമ്മുടെ ബാ ഇത്ര നല്ല സ്നേഹം.
വാടാ.
ഇത് അയ്യോ,
എന്നാടാ
ഓ സ്വീറ്റ്. ഓ ആ പോസ് നോക്ക്
അത് നിങ്ങൾ ആരെങ്കിലും വല്ലതും കണ്ടായിരുന്നോ? അതെന്നാ ഇതെന്നാന്നറിയോ? അവൻ കേറിയത് എന്നാന്നറിയോ?
ഗൈസ്, ഇത് കണ്ടില്ല? ഇവരുടെ ഇവരുടെ ആക്രമണം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ല? ഒരു പാവപ്പെട്ട ഷൂ ആയിരുന്നു, ഞാൻ കാണിച്ചു തരാം. എന്റെ വേറെണ്ണം കാണിച്ചു തരാം.
പെരയുടെ അകത്തുനിന്ന് കഴിഞ്ഞ ഇറങ്ങിയത്.
ഇങ്ങനെ ഇരുന്ന ഷൂ ആണ്. ദേ പുതിയ ഫാഷനാണ് ഗൈസ് അത്.
ഇത് ഇത് ഇത്.
ഇവിടെ എന്താണ്?
അത് അതിന്റെ വെളി കിളി കിളി കിളീനെ പിടിക്കാൻ പോവുക.
എനിക്ക് രണ്ട്.
ഏ, എവിടെ കിളി എവിടെ?
ഇതെവിടെ? നീ എവിടെ പോവാടാ?
ഞാൻ വീട്ടിൽ
എല്ലാരും കൂടി കളിച്ച് കളിച്ച് പേര
പേര വളഞ്ഞു.
എന്നടാ
അയ്യോ തലക്കെട്ട് ചാടും. ഇതേ പക്രു പക്രു ഫോൺ കടിച്ചോണ്ട് പോകും കേട്ടോ. സ്നോയുടെ മോ ഗൈസ്, ഇത് പക്രു ആണ് കടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നോ ബാ. നോ, ഇറങ്ങി വാടാ.
എടാ വിട്ട് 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 അവനെ.
മക്കറു മക്കറു മക്കറു.
ദേ ദേ എന്റെ ചെരുപ്പ്.
നോ
അമ്മ ഇവനാ അമ്മ കടിക്കണത്, ഇല്ലെങ്കിൽ ബ്രൂണോ ആയിരിക്കും. ടോമി ഒന്നും ചെയ്യണത്. ഓയ്യോ
നോ.
ഈ ഒരു ചെരുപ്പല്ല കടിച്ചിങ്ങനെ ആക്കിയേക്കണം. കാണിച്ചപ്പ ആദ്യത്തെ കടിയിൽ ഇത് ഈ ചെരുപ്പ് ഗൈസ് നോക്ക്. ഇത് ചേട്ടായുടെ ചെരുപ്പ്, കഴിഞ്ഞ ദിവസം മേടിച്ചതേ ഉള്ളൂ. ഇത് അമ്മയുടെ ചെരുപ്പ്. ഇത് ഇത് മേടിച്ചിട്ട് കുറച്ചായല്ലേ. ഈ ചെരുപ്പ് ഒന്നും പറ്റിയിട്ടില്ല. എല്ലാവരുടെയും ചെരുപ്പ് കടിച്ചിട്ടുണ്ട്. ആപ്പടെ ബാച്ചന്റെ ചെരുപ്പ് മാത്രമേ കടിക്കാത്തുള്ളൂ അല്ലേ ബാച്ച? ഏ
അച്ഛൻ്റെ അടുത്തും കടിച്ചായിരുന്നു.
കടിച്ചത് കൊറേ പരിശ്രമം നോക്കി, പക്ഷെ അത് പൊട്ടി വന്നില്ല ഗൈസ്. എന്റെ ഈ ചെരുപ്പ് നോക്ക്, നിന്റെ ഇവിടെയൊക്കെ കടിച്ച് കീറി ഗൈസ്. ഇത് കണ്ടില്ലേ? ഇതാണ് ഇവന്മാരുടെ ആക്രമണം. അത് മാത്രമല്ല, എന്റെ ഷൂവിനെ കണ്ടിട്ട് എനിക്ക് സങ്കടം. ഈ ഷൂ കടിച്ചിട്ട് എനിക്ക് എന്നെ വേറെ എന്ത് കടിച്ച്, എന്റെ ഈ ചെരുപ്പ് കടിച്ചിട്ട് പോലും എനിക്ക് ഇത്ര ഇത് വന്നില്ല. എനിക്ക് ഇന്ന് ആ ഷൂ കടിച്ച് കളഞ്ഞു എനിക്ക് ദേഷ്യം വന്നുപോയി. കാരണം ഇന്നലെയും കൂടി ആ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയുള്ളൂ ഗൈസ്, മറ്റേ ചെരുപ്പ് ഇതാക്കിയിട്ട് കടിച്ചോണ്ട് പോണം.
എന്നാടാ ഇവൻ ഇപ്പഴാ പുള്ളകളി.
പക്രു അല്ലേ? പക്രു ഭയങ്കര പുള്ളകളെ പുള്ളകളിയാണ് ഗൈസ്. ടോമി ഉണ്ടല്ലോ, ടോമി എല്ലാ ദിവസവും എന്നെ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കും ഗൈസ്.
ടോമി
എന്നിട്ട് ഞാൻ ബസ് കയറി പോയിട്ടേ പാവം തിരിച്ച് വീട്ടിൽ വരുള്ളൂ. വൈകുന്നേരം ഇന്ന് വന്നില്ല, ഇന്നലെയൊക്കെ വന്നായിരുന്നു കേട്ടോ എന്നെ ബസ്സിൽ നിന്ന് തിരിച്ചിറക്കാൻ. അയ്യോ അതെ ഇരിക്കണ നോക്ക്.
അത് കടിക്കല്ലേ, ഇവിടുന്ന് എടുക്കട്ടെ. അയ്യോ പോട്ടെ,
കെട്ടുകല്ലെടുത്തേക്ക്.
ഇവനെ അട്ടപ്പാടിക്ക് കൊണ്ടുപോവാ ഞാൻ.
പറ്റില്ല, ഞാൻ തരില്ല, പറ്റില്ല, പറ്റില്ല, തരില്ല, പറ്റൂല.
കൊണ്ടുപോകും. ടോമിനെ അട്ടപ്പാടിക്ക് കൊണ്ടുപോകും.
വാ ടോമി വാ.
ആ പിന്നെ നമ്മള് അടുത്ത കാണിച്ചിരമ്പാ.
വാ ടോമി വാ. ടോമിനെ കൊണ്ടുപോവാ. എന്റെ ഇപ്പൊ തന്നെ വരിക. വാ വാടാ വാ.
മറ്റേ അതിന്റെ അവിടെ നടന്നു.
ഇതാണ് നമ്മുടെ ചവിട്ടി. നോക്ക്, ഇതൊക്കെ ഇവന്മാരുടെ പണിയാണ്. പകുതി ചന്ദ്രനെ പോലെ കടിച്ചു വെച്ചേക്കണം ഇവന്മാരെ കൊണ്ട്.
ഇങ്ങനത്തെ ചന്ദ്രനൊന്ന് കാണിച്ചു തരൂ.
അല്ല, ഇത് ചന്ദ്രനല്ലേ, ചന്ദ്രന്റെ പകുതി കടിച്ചു കടിച്ചു.
ഓ
അക്രു ടോമി കൊരക്കണം.
എന്തെങ്കിലും ഈ അവസരത്തിൽ പറയാനുണ്ടോ?
ഉം?
ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഹല്ലേലൂയ, സ്തോത്രം.
എന്താ എന്താ പറ്റി ഗൈസ്? നമ്മളെ പക്രുവിന്റെ പരിപാടി തന്നെ ഇപ്പൊ ടോമി കാണിക്കൊണ്ട്. ആദ്യം അവിടെ പോയി ഒന്ന് കൊരക്കും, കൊരച്ചിട്ട് അപ്പുറത്ത് കയറ്റി പോയി ഇത് പോയിക്കോടെ,
പുറത്ത് പട്ടീനെ കണ്ടിട്ടാ.
അവിടെ പോയി. എന്നിട്ട് ബ്രൂണോയും വന്നു. ഇനി അവിടെ നിന്ന് ഇവിടെ വരും. നോക്കൂ, നിങ്ങളോർക്ക് പക്രുവിന് വട്ടാണോ? ഇവിടെ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോ ഞാൻ എന്നാന്നറിയോ, ഈ ഗേറ്റ് അങ്ങ് തുറന്നു കൊടുത്ത് പക്രു ആ സ്പോട്ടിൽ തിരിച്ചിറങ്ങിപ്പോയി. ഇവന് വേറെ ഒന്നും അറിയില്ല, ഇവന് കൊരക്കാൻ മാത്രമേ അറിയുള്ളൂ. പോയി കടി പിടിച്ചു കൊണ്ടുവരുന്നുണ്ടോ? അവനാണോ കരയുന്നത്?
ടോമിയേ,
ടോമി ടോമി വിളിച്ച ഇനിയെങ്കിലും വരുമോ? വാ ടോമി വന്ന് കണ്ടോ കണ്ടോ, ഒരു സ്നേഹമുള്ള പട്ടിയാണ് അല്ലേടാ? അല്ലേടാ, അല്ലേ അല്ലേ അല്ലേ, ഞാൻ തല പിടിച്ചു തുടങ്ങി.
ബ്രൂണോ വാ.
അവൻ മരിയല,
ആ വരൂല.
അത് വന്നെ എന്നാന്നറിയോ, നമ്മള് ബ്രൂണോനെ കണ്ടോ, ബ്രൂണോനെ വിളിക്കുമ്പോ അവൻ
പിന്നെ പേടിയാ,
ചാടിപ്പോയി
ചാടിപ്പോയ.
കണ്ട, ബ്രൂണോനെ വിളിക്കുമ്പോ അവൻ അവന്റെ കുശുമ്പ് കുത്താൻ വന്നെ കേട്ടോ അവിടെ.
ബ്രൂണോ. ആ ആ ആ ആ ആ ആ
എന്തിനാടാ? അവന്റെ അവരുടെ അമ്മയാ, അവരുടെ അമ്മയാ.
അവരുടെ അമ്മയോ? ഗൈസ്, നമ്മൾ എന്തിനാണ് ഇവരെ എടുത്തോണ്ട് വന്നതെന്ന് അറിയാവോ?
ബ്രൂണോ
നമ്മൾ ഇവരെ പോയി എടുക്കുന്ന ആ സ്ഥലത്തെ പട്ടികളെല്ലാം നമ്മൾ അഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലേ അമ്മ? അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതില് രണ്ടെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം ഡെഡായി ഗൈസ്. ഒരെണ്ണോട് ഉണ്ടെന്ന് തോന്നുന്നു. അതിനായിരിക്കും ഞാൻ സ്കൂൾ ബസ്സിൻ്റെ അവിടെ കണ്ടു. ഈ ടോമി, ബ്രൂണോ, ബക്രു എല്ലാവരും കൂടി ഇതിനെ കൊണ്ടാക്കാൻ വന്നു. അതിൻ്റെ ഒപ്പം ആ വന്നത് നല്ല ഇതാണ് ക്യാറ്റ് വാക്ക്, ക്യാറ്റ് വാക്ക്. ഇതാണ് ഡോഗ് വാക്ക്, പക്രു വാക്ക്. അപ്പോൾ ഗൈസ്, പിന്നെ ടോമി ആണെങ്കിൽ എന്നെ കൊണ്ട് ആ സ്കൂൾ ബസ്സിൻ്റെ അവിടെ ആക്കും. ബ്രൂണോ ആണെങ്കിൽ ചേട്ടായുടെ ചേ ബ്രൂണോ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ബ്രൂണോനെ ഞങ്ങളുടെ ഇവിടെ പാലാങ്കടവിലും തലയോലപ്പറമ്പിലൊക്കെ വെച്ച് കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ പോയാലും തിരിച്ചു വരും കേട്ടോ. ചേട്ടാനെ കൊണ്ട് സ്കൂളിലാക്കാൻ തലയോലപ്പറമ്പ് വരെ അവനായി പോയിട്ട് വരും കേട്ടോ. പറയുമ്പോൾ വിശ്വാസം ഉണ്ടായില്ലായിരിക്കും, പക്ഷെ വിശ്വസിക്കണം. ടോമിയൊക്കെ എന്നെ കൊണ്ട് ആക്കാറില്ലാണ്. ഇന്ന് എനിക്ക് കടി കിട്ടിയില്ല എന്നേ ഉള്ളൂ. വേറെ ഒരു പട്ടിയും കൂടി വന്ന് നിന്നായിരുന്നു. ഞാൻ കല്ലെറിഞ്ഞ് ഓടിച്ചില്ലെങ്കിൽ ഞാൻ തീർന്നേനെ ഗൈസ്. അതുകൊണ്ട് ഉം, എനിക്ക് ഇവരിപ്പോൾ കൊണ്ടുപോകാൻ പേടിയാണ് കേട്ടോ. പിന്നെ ഇവരുടെ ആക്രമണം ഇതൊന്നും അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചത്രയൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ച ആ ചെരുപ്പ് കയറി കീറി കളഞ്ഞു. പിന്നെന്താ കുറേ പറയുവാണെങ്കിൽ കുറേ ഉണ്ട്. പിന്നെ പക്രുവിനെ കുറിച്ച് പറയണ്ട, അവന് പാവമാണ്. അവനാണോ ഇനി കടിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് അടിക്കുക, പിന്നെ കമൻറ്റുകൾ ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.